അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രത്യേക സഹായം ലഭിക്കുന്ന ഒരു അത്ഭുത ഇസ്മിനെ കുറിച്ചാണ്. നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് നല്ല അഭിമാനമുള്ള ഒരു ജീവിതം, നല്ല അന്തസ്സുള്ള ഒരു ജീവിതം, നല്ല ഐശ്വര്യമുള്ള ഒരു ജീവിതം. ഇതാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമുക്ക് നല്ല ഐശ്വര്യമുള്ള ജീവിതമുണ്ടാകാൻ, സമ്പത്തുണ്ടാകാൻ, ദാരിദ്ര്യം അകലാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ നമുക്ക് വരാതിരിക്കാൻ അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമേറിയ തൊണ്ണൂറ്റൊമ്പത് നാമമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ അസീസു യാ അല്ലാ എന്ന ഇസ്മ, യാ അസീസു യാ അല്ലാ എന്ന ഇസ്മ നല്ല വിശ്വാസത്തോടു കൂടെ അള്ളാഹു നീ ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ, നീ ഞങ്ങളെ അഭിമാനത്തിലാക്കണേ അല്ലാ, നീ ഞങ്ങളെ പ്രതാപത്തിലാക്കണേ അല്ലാ, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് നീ വരുത്തല്ലേ അല്ലാ എന്ന് നീയത്ത് ചെയ്തുകൊണ്ട് യാ അസീസു യാ അല്ലാ എന്ന ഇസ്മ നാൽപ്പത് പ്രാവശ്യം ചൊല്ലിയാൽ അവനിക്ക് ഒരു നിലക്കും പേടിക്കേണ്ടി വരില്ല. അവനെ അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കുന്നതാണ്. യാ അസീസു യാ അല്ലാ എന്ന ഇസ്മ എല്ലാ ദിവസവും നാൽപ്പത് പ്രാവശ്യം ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലാം ഇൻഷാ അള്ളാഹ്. എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് പ്രയാസം വന്നാലും യാ അസീസു യാ അള്ളാഹ് എന്ന ഇസ്മ പതിവാക്കുന്നവനെ അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കും. നല്ല അഭിമാനമുള്ളവനായി മാറും. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ അവനിക്കുണ്ടാവില്ല. അത്രയ്ക്കും പവർഫുള്ളായ ഒരു ഇസ്മാണ് യാ അസീസു യാ അള്ളാ എന്ന ഇസ്മ. അതുകൊണ്ട് എല്ലാവരും യാ അസീസു യാ അള്ളാ എന്ന ഇസ്മ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.